Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് വീഡിയോസ് എടുത്ത് അയച്ചു തരുമ്പോൾ ഇതേപോലെ വീഡിയോ എടുക്കാതെ മൊബൈൽ ചരിച്ച് പിടിച്ചിട്ട് ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. സെയിൽ പോസ്റ്റിന് അയക്കുമ്പോൾ യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. ഡയറക്റ്റ് ബ്രീഡേഴ്സിന്റെ നമ്പർ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പർപ്പസാരി ബീറ്റൽ ക്രോസിന്റെ ഒരു നല്ല നല്ല പാലുള്ള നല്ല തള്ളാടാണ് വന്നിരിക്കുന്നത്. ഒന്നര ലിറ്റർ പാല് ലഭിക്കുന്ന ആടാണ്. പ്രസവം കഴിഞ്ഞാണ്, ഇപ്പൊ അതിൽ കൂടുതൽ പാല് ലഭിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ചൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ലോണം പാലുള്ള ഒരു ആടാണ് വന്നിരിക്കുന്നത്. ഏകദേശം ബോഡി വെയിറ്റ് അമ്പത്തൊമ്പത് കിലോ അടുത്ത് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ, ഇരുപത്തിനാല് അഞ്ഞൂറാണ് ഈ നല്ല പാലാടിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്, വില ചോദിച്ചിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടുന്ന് നമുക്ക് സെയിലിനായിട്ട് അഞ്ച് മാസം പ്രായമുള്ള നല്ല വയനാടൻ ബീറ്റൽ ക്രോസിന്റെ ഒരു ആട് വന്നിട്ടുണ്ട്, ആട്ടിൻകുട്ടി വന്നിട്ടുണ്ട്. അഞ്ച് മാസം പ്രായമുള്ളൂ, ഇരുപത്തിനാല് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. പതിനൊന്നായിരം രൂപയാണ് ഇതിന്റെ വെയിറ്റ് റേറ്റ് അവർ ചോദിച്ചത്, പതിനൊന്നായിരം രൂപ. നല്ല ചെവിയിറക്കവും അതേപോലെ വെള്ളിക്കണ്ണ് ആയിട്ടുള്ള നല്ല തീറ്റയും കൂടിയുള്ള ഒരു നല്ലൊരു ആട്ടിൻകുട്ടിയാണ് നമുക്കിവിടുന്ന് സെയിലിനായിട്ട് വന്നുള്ളത്. വെറും പതിനൊന്നായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് നമുക്ക് രണ്ട് aadukal വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ ഒന്നിൽ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ രണ്ട് കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു ക്രോസ് ബ്രീഡ് പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആറുമാസം പ്രായമുള്ളത്, നല്ല ലാബും നാടനും ക്രോസ് ആയിട്ടുള്ളൊരു മെയിൽ പപ്പി, ആറ് മാസമായിട്ടുള്ളത്. അപ്പോൾ വാച്ചിങ് ഡോഗ് അല്ലെങ്കിൽ നല്ല ക്രോസ് ബ്രീഡിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ് മെയിൽ പപ്പി. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില ചോദിക്കുന്നുള്ളൂ. റേറ്റും കാര്യങ്ങളും അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഈ ക്രോസ് ബ്രീഡ് പപ്പിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ മൂന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് കുറച്ചധികം പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബിന്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏഴ് അഞ്ഞൂറാണ്. മെയിൽ പപ്പി ആയാലും ഫീമെയിൽ പപ്പി ആയാലും റേറ്റ് സെയിം ആണ്, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസുകൾ, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. പന്ത്രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. തൃശ്ശൂർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്, സെയിം ബ്രീഡർ തന്നെ.
അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസ് പന്ത്രണ്ടായിരം രൂപ. അതേപോലെ തന്നെ നമുക്ക് ഷിറ്റ്സുവിന്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. ഷിറ്റ്സുവിന്റെ പപ്പീസിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഒരു പപ്പീസിന് പതിനൊന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഈ പപ്പീസുകളെല്ലാതും അവൈലബിൾ ആണ്. അപ്പോൾ തൃശ്ശൂരിൽ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ലാബിന്റെ പപ്പീസ്, ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസ്, ഷിറ്റ്സുവിന്റെ പപ്പീസ്, ഇതെല്ലാം സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ നാല് കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിന്റെ രണ്ട് മാസം പ്രായമുള്ള പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പതിമൂന്നായിരം രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പതിമൂന്നായിരം രൂപ, all Kerala transportation available. Serial number അഞ്ച് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ കൊപ്പമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒന്നര വയസ്സ് പ്രായമുള്ള ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് അയ്യായിരം രൂപയാണ് വില വരുന്നുള്ളൂ. ഒന്നര വയസ്സ് പ്രായമുള്ള ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിൽ. അടുത്ത നമുക്ക് അവിടെ നിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പോമറേനിയൻ സ്പിറ്റ്സ്, ഇന്ത്യൻ സ്പിറ്റ്സിന്റെ രണ്ട് അഡൽട്ടുകളാണ് വന്നിരിക്കുന്നത്. മെയിലും ഫീമെയിലും. മെയിൽ വന്നിരിക്കുന്നത് സ്റ്റെഡ് മെയിലാണ്, നല്ല റിസൾട്ട് ഉള്ള സ്റ്റെഡ് മെയിലാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഫീമെയിൽ ക്രോസ് ചെയ്തിട്ട് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഇരുപത് ദിവസം കഴിഞ്ഞതാണ് ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ മൂവായിരം രൂപയാണ് ഒരെണ്ണത്തിന്റെ വില ചോദിച്ചിരിക്കുന്നത്. മെയിലിൽ മെയിലിന് മൂവായിരം രൂപ, ഫീമെയിലിന് മൂവായിരം രൂപ. അടുത്ത് അവിടെ തന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് സെന്റ് ബെർണാഡിന്റെ മെയിൽ ഡോഗാണ് വന്നിരിക്കുന്നത്. ഒന്നര വയസ്സ് പ്രായമുള്ള സെന്റ് ബെർണാഡ് മെയിൽ പതിനയ്യായിരം രൂപയാണ്, പതിനഞ്ചായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ പാലക്കാട് ജില്ലയിലെ കൊപ്പത്ത് നിന്ന് നമുക്ക് സെയിലിനായിട്ട് ജർമ്മൻ ഷിപ്പേഡ് വന്നിട്ടുണ്ട്, സെന്റ് ബെർണാഡ് വന്നിട്ടുണ്ട്, അതേപോലെ പോമറേനിയൻ സ്പിറ്റ്സിന്റെ മെയിലും ഫീമെയിലും നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. സീരിയൽ നമ്പർ ആറ് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബ് ഷാപ്സും ടെറിയറും ക്രോസ് ആയിട്ടുള്ള പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. അപ്പൊ ലാബ് ഷാപ്സോ ടെറിയർ ക്രോസ് പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. മുപ്പത്തഞ്ച് ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്.
സീരിയൽ നമ്പർ ഏഴ് മലപ്പുറം ജില്ലയിൽ പുത്തനത്താണിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു വയസ്സ് പ്രായമുള്ള ഒരു ആടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല തീറ്റയും നല്ല കൂടിയുള്ള തീറ്റയും കൂടിയുള്ള ഒരു ആടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു വയസ്സ് പ്രായമുണ്ട്. ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത് പതിമൂന്നായിരം രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. ഇരുപത് കിലോമീറ്റർ ഡെലിവറി കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. ചുറ്റ് അപ്പോൾ മലപ്പുറം ജില്ലയിൽ പുത്തനത്താണിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആടിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പതിമൂന്നായിരം രൂപയാണ് വില വരുന്നുള്ളൂ. സീരിയൽ നമ്പർ എട്ട് വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നാലര മാസം കഴിഞ്ഞിട്ടുള്ള നല്ല അടിപൊളി ഒരു ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും പതിനായിരം രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിക്കുന്നുള്ളൂ. നാലര മാസം കഴിഞ്ഞിട്ടുള്ളത്. വയനാടാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രീഡറെ കോൺടാക്ട് ചെയ്യുമ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നാലര മാസം കഴിഞ്ഞിട്ടുള്ള ഒരു ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിൽ പപ്പി, നല്ല ക്വാളിറ്റി ഉള്ള പപ്പിയാണ് വന്നിരിക്കുന്നത് നമുക്ക് ഇവിടുന്ന്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പതിനാ പതിനായിരം രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ ഒമ്പത് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നല്ല അടിപൊളി റോഡ് വീലറിൻ്റെ ഒക്കെ സ്റ്റഡ് അന്വേഷിച്ചിറക്കണമെങ്കിൽ സ്റ്റഡിങ് സർവീസൊക്കെ അവൈലബിൾ ആണ്. ഇവിടെ വന്നിരിക്കുന്നത് സ്റ്റഡിങ് ചാർജ് ഇല്ല, ഒരു പപ്പി കണ്ടീഷൻ മാത്രം വരുന്നുള്ളൂ. അപ്പോൾ സ്റ്റഡിങ് ചാർജ് ഇല്ലാതെ ഒരു പപ്പി കണ്ടീഷനിൽ റോഡ് വീലറിൻ്റെ ഒക്കെ നല്ല അടിപൊളി സ്റ്റഡ് മെയിലിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എറണാകുളം ലൊക്കാലിറ്റിയിലുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ ഒമ്പതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ നല്ല അടിപൊളി pitbull, heavy size pitbull stud മെയിലുകൾ available ആണ്. സ്റ്റഡിങ് ചാർജ് ഇല്ല, ഒരു പപ്പി കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി പിറ്റ്ബുള്ളിൻ്റെ രണ്ട് മെയിലുകളുണ്ട്. നല്ല കളർ കോമ്പിനേഷൻ, നല്ല heavy size pitbull male മെയിലുകൾ stud സർവീസൊക്കെ അവൈലബിൾ ആണ്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ചാർജുകളില്ല, ഒരു പപ്പി കണ്ടീഷനാണ് ഈ ഡോഗ്സിൻ്റെ ഒക്കെ സ്റ്റഡ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി സ്റ്റഡ് സർവീസൊക്കെ എറണാകുളം ലൊക്കാലിറ്റിയിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഇവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ ഒമ്പതിൽ മൂന്നും ഹെവി സൈസ് മെയിൽ ഡോഗുകളാണ് നമുക്ക് സ്റ്റഡ് സർവീസിനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു റോഡ് വീലറും രണ്ട് പിറ്റ്ബുള്ളും. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ സ്റ്റഡ് സർവീസും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.